വാ ലൂക്ക, വിറക് പെറുക്കാം. വാ വാ. അമ്മ തന്നു വിടുന്ന വിറക് എടുത്ത് മോളിൽ കൊണ്ട് വെക്കണേ കേട്ടോ. വാടാ നന്ദാ, നീ ഇവിടെ ഇരിക്ക്, വാ. അമ്മ തന്നു വിടുന്ന വിറക് കൊണ്ട് അടുക്കള കൊണ്ടിടണേ കേട്ടോ.
ദേ അമ്മ തന്നു കൊടുത്ത വിറക്.
ഈ വിറക് കൊണ്ട് അടുക്കള ഇടണേ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇരി. സി. മോനെ, കുഞ്ഞേ, ലൂക്കായേ, അമ്മ തന്നു വിടുന്ന ഈ കൊച്ചു വിറകെല്ലാം കൊണ്ട് അടുക്കള ഇടണേ കേട്ടോ. നമുക്ക് തീ പിടിപ്പിക്കാനായിട്ട് കേട്ടോ. കുഞ്ഞേ, അമ്മ വലിയ വിറകും പെറുക്കിക്കൊണ്ട് വരാവേ കേട്ടോ. എങ്ങും കൊണ്ട് കളയല്ലേ, അടുക്കള കൊണ്ട് തരണേ.
ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോന്നേ?
ഏ?
ഒക്കെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ?
ലൂക്ക, ഞാൻ വിറക് പെറുക്കുന്നു, ഞാൻ വിറക് പെറുക്കുന്നതൊക്കെ കണ്ടോണ്ടിരിക്കും.
നല്ല കൊച്ചിനെ പോലെ.
ഇങ്ങി ബാ.
ദേ പോയി.
അതിൻ്റെ തണ്ടയ്ക്ക് പോയി.
ആള് പോയി. ഒരു ചെറിയ തണ്ടയ്ക്ക് പോയി.
വാ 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 വാ, എൻ്റെ പൊന്നിങ്ങി വാ.
അവളെ കിടന്ന് ചെയ്യണ്ടി.
പൊന്നിങ്ങി വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇതെടുക്ക്, ഇങ്ങോട്ട് വന്നേ, അത് പിന്നെ വിളിക്കാം. ബാക്കളെ പൊന്നേ, എൻ്റെ അമ്മേ, എൻ്റെ കുഞ്ഞിനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുവാന്നും പറഞ്ഞ് എല്ലാവരും കൂടെ എന്നെ ചീത്ത വിളിക്കുവാടാ.
ആ അറിയത്തില്ല. അവനവിടെ കിടന്നു, അവനവിടെ കിടന്ന് പുല്ല് തിന്നുവാ.
കുഞ്ഞ് കിടക്കുക തിന്നുക അത് തന്നെ. കുഞ്ഞിന് വല്ല അറ്റാക്കും വരുകൊണ്ട് അമ്മ ഇങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യിപ്പിക്കുന്നു. ബാ, ഒന്ന് ഓടും എടുക്കുകയൊക്കെ വേണ്ട. വന്നേ, ഈ വിറകെടുത്തേ ബാ. ഇത് അമ്മ ഇതെടുത്തോണ്ട് വരാം. ബാ ബാ, അമ്മ ഇത്ര എടുത്തു. ബാ വാടാ, ബാ, ഇതെടുത്ത് വന്നേ. കിടക്കുന്നുണ്ടോ? വന്നേ, വാ, എന്നാ ഇത് പിടി, വാ, വന്നെടുക്ക്, വാടാ. ഇത് എടുത്ത് പോ. ഇവിടെ ഇവിടെ എടുക്ക്. ആ എടുക്ക് എടുക്ക്. ആ ബാ, ആ പോക്കോ, കയറിപ്പോ.
ആ പോട്ടെ പോട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിപ്പോ, കയറ്, ബാ, വന്നേ, ബാ. ഒറ്റ ചുള്ളിക്കമ്പ് കളയല്ലേ, ചുള്ളിക്കമ്പ് കളയല്ലേ, ചുള്ളിക്കമ്പ ഇല്ലാത്ത ബാ.
പോട്ടെ വാ.
ബാ, ആ എന്നാ ബാ, വാടാ, അടി തരും, ബാ. വന്നേ, ഒറ്റ ചുള്ളിക്കമ്പ് കളയല്ലേ മേഡം, വാ, ഓടി വാ.
ബാ ലുക്ക ബാ.
ഒന്ന് പോ, ബാ, പോ. നീ. ആ, പോ. ഒറ്റ ചുള്ളിക്കമ്പ് കളയല്ലേ, നമ്മളോട് ചോദിക്കും വീഴാതെ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഒറ്റ ചുള്ളിക്കമ്പ് കളയല്ലേ കേട്ടോ. അമ്മയ്ക്ക് കമ്പ് ചുള്ളിക്ക് വിറകില്ല അമ്മയ്ക്ക്. ബാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ അങ്ങോട്ട് പോകും, നീ കുറച്ച് മുന്നോട്ട് പോകും. അയ്യോ, അമ്മ മടുത്ത കുഞ്ഞേ, ബാ. ആരാടാ? ആരാണ്ട് വന്നല്ലോ, ബാ. ആരാണ്ട് വന്നു, വാ, ഓടി വാ. ബാ.
വെച്ച് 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 അങ്ങോട്ട് വെച്ചു, അങ്ങോട്ട് വെച്ചു.